നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് കടക്കുന്നത്. ഗണേശോത്സവത്തിന്റെ ആഘോഷ ലഹരിയിലാണ് രാജ്യം മുഴുവൻ നിൽക്കുന്നത്. ഗണേശോത്സവത്തിന്റെ സമാപനത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇപ്പോൾ ഭീകരാക്രമണ ഭീഷണി വന്നിരിക്കുന്നു. ഗണേശോത്സവത്തിൽ mumbai നഗരം ചിതറിക്കുമെന്നാണ് ഭീഷണി. നാനൂറ് കിലോ ആർ ഡി എക്സുമായി പതിനാല് പാകിസ്ഥാനി ഭീകരർ ഇന്ത്യയിൽ പ്രവേശിച്ചു. മുപ്പത്തിനാല് വാഹനങ്ങളിൽ ചാവേറുകൾ തയ്യാറായി നിൽക്കുന്നു. സ്ഫോടനത്തിലൂടെ ഒരു കോടി ജനങ്ങളെ കൊന്നൊടുക്കും. ഗണേശോത്സവം നാളെ സമാപിക്കാനിരിക്കെയാണ് mumbai-യിൽ ഭീകരാക്രമണ ഭീഷണി കോള് വന്നിരിക്കുന്നത്. ലഷ്കർ ഇ ജിഹാദി എന്ന സംഘടനയാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. mumbai-യിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. സൈന്യത്തെ ഇറക്കി കേന്ദ്രം. ഡ്രോണുകൾ ഉപയോഗിച്ച് mumbai നഗരത്തിന്റെ മുക്കിലും മൂലയിലും പരിശോധന ശക്തമാക്കി. ബോംബ് സ്ക്വാഡും തിരക്കിട്ട പരിശോധന തുടങ്ങി. പരിചയമില്ലാത്തവരെ കണ്ടാലോ സംശയാസ്പദമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാലോ ഉടൻ പോലീസിനെ അറിയിക്കാൻ ജനങ്ങൾക്കും മുന്നറിയിപ്പ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗണേശോത്സവം വലിയ ആഘോഷമാണ്. നാടും നഗരവും ജനങ്ങളാൽ നിറയും. സൂചി കുത്താൻ പോലും ഇടമുണ്ടാകാത്ത വിധം ജനത്തിരക്കാണ്. ഇപ്പോൾ ഒരു ഭീഷണി വന്നിരിക്കുന്നത്, അതായത് mumbai നഗരത്തിൽ വലിയ സ്ഫോടനം നടത്തും എന്നുള്ള ഭീഷണി വന്നിരിക്കുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രാജ്യം ഭീതിയുടെ മുൾമുനയിൽ. ബോംബ് സ്ഫോടനം നടത്തുമെന്ന അജ്ഞാതന്റെ ഭീഷണി സന്ദേശത്തിന് പിന്നാലെ mumbai നഗരം കനത്ത ജാഗ്രതയിലാണ്. ചാവേറുകൾ മനുഷ്യ ബോംബുകളായി മുപ്പത്തിനാല് വാഹനങ്ങളിൽ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഭീഷണി സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. പത്ത് ദിവസത്തെ ഗണേശോത്സവത്തിന്റെ സമാപന ചടങ്ങായ അനന്ത ചതുർത്ഥി ആഘോഷത്തിനായി തയ്യാറെടുക്കവെയാണ് ട്രാഫിക് പോലീസിന്റെ കൺട്രോൾ റൂമിലെ വാട്സാപ്പ് ഹെൽപ്പ് ലൈനിലേക്ക് ഭീഷണി സന്ദേശം എത്തിയത്. ലഷ്കർ ഇ ജിഹാദി എന്നാണ് സന്ദേശം അയച്ചയാൾ സ്വയം പരിചയപ്പെടുത്തിയത്. ഈ ഭീഷണി സന്ദേശം വന്നതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥർ കനത്ത നിരീക്ഷണം ശക്തമാക്കിയത്. mumbai-യിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. ആന്റി ടെററിസം സ്ക്വാഡിന് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഞങ്ങളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏതു ഭീഷണിയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും പരിശോധന നടത്തുകയാണെന്നും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ജനത്തിരക്ക് ലക്ഷ്യം വെച്ച് ആക്രമണം നടന്നാൽ മരണസംഖ്യ ഉയരും, രാജ്യം വിറങ്ങലിക്കും. mumbai ഭീകരാക്രമണ മാതൃകയിൽ ഇന്ത്യയിൽ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് പാക് ഭീകരർ പലയാവർത്തി വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, പഹൽഗാം ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൊടുത്ത മറുപടിയിൽ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സൈന്യം ചാരമാക്കിയത്. നൂറോളം ഭീകരരെയും ഭീകര നേതാക്കളെയും കൊന്നെറിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഒരു ഭീഷണി കോള് വന്നിരിക്കുന്നത്. അതിന്റെ ഉറവിടം തപ്പുകയാണ് അന്വേഷണ സംഘങ്ങൾ. എല്ലാ കോണുകളിൽ നിന്നും അധികൃതർ ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ടെന്നും സന്ദേശത്തിന് പിന്നിലുള്ള വ്യക്തിക്കായി തിരച്ചിൽ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വ്യാജ ബോംബ് ഭീഷണിയാണോ എന്നും അന്വേഷണ സംഘം സംശയിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ തകർക്കുമെന്ന് വ്യാജ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു.
സംഭവത്തിൽ ഒരാളെ തിങ്കളാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Mumbai യിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഗണേശോത്സവം ആഘോഷിക്കുന്നതിനിടെ ഭീഷണി സന്ദേശം വന്നത് ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. ഇത് വ്യാജമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതുവരെ ഭീതി നിലനിൽക്കും. ഇന്ത്യയിൽ ആഘോഷവേളകളിൽ ആക്രമണം നടത്താൻ പാക് ഭീകരർ മുൻപും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഇന്ത്യ നടുങ്ങണം, ഇതാണ് പാക് ഭീകരരുടെ കണക്കുകൂട്ടൽ. ഗണേശോത്സവം, ദീപാവലി, ദുർഗാപൂജ സമയങ്ങളിലൊക്കെ പാകിസ്ഥാനിൽ ഭീകരർ ആക്രമണ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്റലിജൻസ് വിങ്ങിന്റെ കൃത്യമായ ഇടപെടലിലാണ് അതെല്ലാം തടുത്തത്. ആഘോഷത്തിന്റെ അവസാന ദിവസമായ ശനിയാഴ്ച നഗരത്തിലെ തെരുവുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന സ്ഥലങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടെന്നും വിവിധ സ്ഥലങ്ങളിൽ കോമ്പിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കിംവദന്തികൾ വിശ്വസിക്കരുതെന്നും സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും mumbai നിവാസികളോട് പോലീസ് അഭ്യർത്ഥിച്ചത്. അനന്ത് ചതുർദശി ദിനത്തിൽ വിഗ്രഹ നിമജ്ജനം നടത്തുമ്പോൾ ക്രമസമാധാന പാലനത്തിനായി ഇരുപത്തിയോരായിരത്തിലധികം പോലീസുകാരെ വിന്യസിക്കും. ആദ്യമായി റൂട്ട് മാനേജ്മെന്റിനും മറ്റ് ഗതാഗത സംബന്ധമായ അപ്ഡേറ്റുകൾക്കുമായി പോലീസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കും. പന്ത്രണ്ട് അഡീഷണൽ പോലീസ് കമ്മീഷണർമാർ, നാൽപ്പത് ഡെപ്യൂട്ടി കമ്മീഷണർമാർ, അറുപത്തിയൊന്ന് അസിസ്റ്റന്റ് കമ്മീഷണർമാർ, മൂവായിരം ഉദ്യോഗസ്ഥർ, പതിനെണ്ണായിരം പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ വിന്യാസത്തിൽ ഉൾപ്പെടുന്നു. ബോംബ് ഭീഷണി സന്ദേശങ്ങൾ തുടർച്ചയായി ഹെൽപ്പ് ലൈൻ നമ്പറിൽ ലഭിക്കാറുണ്ടെന്ന് mumbai പോലീസ് വ്യക്തമാക്കുന്നു. പലപ്പോഴും ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നത് മാനസിക വെല്ലുവിളി നേരിടുന്നവരോ മദ്യലഹരിയിലുള്ളവരോ ആണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. എന്നിരുന്നാലും ഓരോ തവണയും ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അതിനെ ഗൗരവത്തിലെടുത്ത് ആവശ്യമായ പരിശോധനകൾ നടത്തി സുരക്ഷ ഉറപ്പാക്കാറുണ്ടെന്നും പോലീസ് പറയുന്നു. നേരത്തെ സമാനമായ രീതിയിൽ ഡൽഹിയിലെ സ്കൂളുകൾക്ക് ബോംബ് ഭീഷണികൾ വരാറുണ്ടായിരുന്നു. വെർച്വൽ പ്രൈവറ്റ് നെറ്റ്വർക്ക് വഴിയാണ് ഇത്തരം സന്ദേശങ്ങൾ വരുന്നത്. അതിനാൽ ഇത്തരം സന്ദേശങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഏറെയാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. താനെയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഫോടനത്തിൽ തകർക്കുമെന്ന് ഭീഷണി നടത്തിയത് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളായിരുന്നു. സെപ്റ്റംബർ ഒന്നിന് വൈകുന്നേരം നാല് മണിയോടെ പ്രതിയായ രൂപേഷ് മധുകർ റാൻപിസെ കൽവ റെയിൽവേ സ്റ്റേഷനിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് പോലീസ് ഹെൽപ്പ് ലൈനിൽ വിളിച്ചു. റെയിൽവേ പോലീസ് തെരച്ചിൽ നടത്തുകയും മദ്യലഹരിയിലാണെന്ന് തോന്നുന്ന റാൻപിസയെ പിടികൂടുകയും ചെയ്തു. കഴിഞ്ഞ വർഷം മാത്രം ബോംബ് ഭീഷണിയുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് കേസുകളാണ് ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഈ വർഷവും സമാനമായ രീതിയിൽ നിരവധി ബോംബ് ഭീഷണി സന്ദേശങ്ങളാണ് ഡൽഹി പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. mumbai പോലീസിനും ഇതുതന്നെയാണ് അവസ്ഥ. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഭീഷണി ഈ ഒരു സാഹചര്യവും കൂടി നോക്കുമ്പോൾ ഭീതി ഉണ്ടാക്കുന്നത് തന്നെയാണ്. കടുത്ത നിരീക്ഷണത്തിലേക്ക് പോലീസും സേനയും കടന്നിട്ടുണ്ട്.
Jaish Muhammad, Lashkar E Taiba ഭീകര സംഘങ്ങൾ ഇപ്പോഴും mumbai ഭീകരാക്രമണ മോഡലിൽ ആക്രമണത്തിന് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. ഇന്ത്യയുടെ നെഞ്ചിൽ കോറിയിട്ട മുറിവാണ് mumbai ഭീകരാക്രമണം. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനം ചോരയിൽ മുങ്ങിയ mumbaiയുടെ തലയെടുപ്പുകൾ അഗ്നിക്കിരയാക്കിയ പാകിസ്ഥാന്റെ തീക്കളി അന്ന് രാജ്യം വിറച്ചതുപോലെ വീണ്ടും ആവർത്തിക്കണമെന്നാണ് പാക് ഭീകരർ സ്വപ്നം കണ്ടു കഴിയുന്നത്. ഇന്ത്യക്ക് വിട്ടുകിട്ടിയ തഹവൂർ റാണയെ ചോദ്യം ചെയ്തതിൽ നിന്നും നിർണായക വിവരങ്ങൾ എൻ ഐ എക്ക് mumbai ആക്രമണവുമായി ബന്ധപ്പെട്ട് കിട്ടിയിരുന്നു. mumbai ആക്രമണത്തിന് ശേഷവും ഇന്ത്യയിൽ തുടർ ആക്രമണങ്ങൾക്ക് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹവൂർ റാണയും ഗൂഢാലോചന നടത്തിയെന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഒൻപത് ജൂലൈക്കും സെപ്റ്റംബറിനും ഇടയിലായിരുന്നു ഇത്. പല തലകൾ വീണെങ്കിലും ഇപ്പോഴും പാക് ഭീകരർ ആക്രമണത്തിന് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നുണ്ട്. ഇന്ത്യ മറക്കില്ല അന്ന് നടന്ന ഭീകരാക്രമണം. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് പത്തംഗ ഭീകര സംഘം mumbai തീരത്തെത്തുകയും വിവിധ സ്ഥലങ്ങളിലായി ഭീകരാക്രമണം നടത്തുകയുമായിരുന്നു. ആക്രമണത്തിൽ ഭീകരർ അടക്കം നൂറ്റി എഴുപത്തിനാല് ആളുകൾ കൊല്ലപ്പെടുകയും മുന്നൂറോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് ബുധനാഴ്ച മുതൽ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച വരെ ഏതാണ്ട് അറുപത് മണിക്കൂറോളമാണ് ഭീകരാക്രമണം നീണ്ടുനിന്നത്. അവസാന ഭീകരനെ ജീവനോടെ പിടികൂടിയതോടെയാണ് ആക്രമണം അവസാനിച്ചത്. mumbaiയിൽ കടൽ മാർഗം എത്തിയ പത്തംഗ സംഘം രണ്ടായി തിരിഞ്ഞു പോകുകയായിരുന്നു. പിന്നീട് മെട്രോ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭീകരർ ആക്രമണം നടത്തി. Chhatrapati Shivaji terminal railway station, ദക്ഷിണ mumbai police ആസ്ഥാനം, ലെപ്പോൾഡ് കഫേ, താജ്മഹൽ പാലസ് ഹോട്ടലും ടവർ ഹോട്ടലും, ഒബ്രോയ് ട്രൈഡന്റ് ഹോട്ടൽ, മാസഗോൺ തുറമുഖം, കാമ ആശുപത്രി, നരിമാൻ ഹൗസ്, വൈൽ പാർലെ എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഗിർഗൌം ചൗപതിയിൽ വെച്ച് രണ്ട് ഭീകരരെ വധിച്ചു. ടാർഡിയോയിൽ വെച്ച് ഒരു ഭീകരനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയാണ് mumbai ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് അറബിക്കടലിലൂടെ കടലിൽ സഞ്ചരിച്ച അക്രമികൾ ഇന്ത്യൻ മത്സ്യബന്ധന ട്രോളറായ കുബറിനെ തട്ടിയെടുക്കുകയും ചെയ്തിരുന്നു. ബോട്ടിനുള്ളിലുണ്ടായിരുന്ന നാലുപേരെ കൊലപ്പെടുത്തുകയും തുടർന്ന് ക്യാപ്റ്റനെ mumbaiയിലേക്ക് കപ്പൽ കയറ്റാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ചെയ്താണ് ഇന്ത്യൻ തീരത്തെത്തിയത്. ഭീകരർക്ക് പാകിസ്ഥാനിൽ ആക്രമണത്തിന് പരിശീലനം ലഭിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇതേ മോഡലിൽ വീണ്ടും ഇന്ത്യയിൽ ആക്രമണങ്ങൾ നടത്താൻ പാകിസ്ഥാൻ ഭീകരർ ശ്രമിക്കുന്നത്. ഗണേശോത്സവത്തിന് നേരെ വന്നിരിക്കുന്ന ഈ ആക്രമണ ഭീഷണി അതിന്റെ ഉറവിടം കണ്ടെത്തുന്നതുവരെ ആശങ്ക ഒഴിയുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.